ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് ഇഷ്ടപ്പെട്ട നമ്മുടെ ഒരു മേഖലയാണ് സിനിമ.
ഇത് അറിയുന്നത് കൊണ്ടല്ലേ ഈ റിപ്പോർട്ട് ഇത്രയും ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
വെള്ളിത്തിരയിലെ മിന്നി തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കണ്ടിട്ട് നമ്മൾ കൈയടിച്ച് സന്തോഷിച്ചിട്ടുണ്ട്.
ഈ കമ്മിറ്റിയുടെ, അ- അതായത് ഒരുപക്ഷെ താങ്കൾക്ക് ഇതിനെപ്പറ്റി പൂ- പൂർണ്ണമായ ധാരണയുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത്ഭുതമില്ലാതെ ഈ ചിരിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്.
എന്നാൽ പലപ്പോഴും അവരെ നേരിട്ട് കാണാനും അവസരം കിട്ടിയിട്ടുണ്ട്.
ആ, ഈ- ഈ കമ്മിറ്റിയുടെ പേജിൽ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് ആദ്യത്തെ ആ,
നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തളിപ്പറമ്പിലടക്കം ലോഡ്ജിലും മറ്റും നമ്മൾ കാണാൻ പോയിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ദിലീപിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അതിന് ശേഷം കുറച്ച് ഇതുപോലത്തെ പ്രശ്നങ്ങളെല്ലാം അടങ്ങിയ ഒരു സമയമാണ്. വീണ്ടും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറിയതിന് ശേഷം സിനിമാ മേഖലയിലുണ്ടാകുന്ന ഒട്ടനവധി വിഷയങ്ങളാണ് ഇപ്പം പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുക്കാൻ പോലും പേടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നവർ പോലും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇന്നലെ യൂട്യൂബ് വാർത്ത കാണാനിടയായി. Amma ജനറൽ സെക്രട്ടറി siddiq രാജിക്ക് ഒരുങ്ങുന്നു, ഒടുവിൽ എല്ലാറ്റിനും അമ്മയുടെ മറുപടി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അതിന് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയാണ് ഇന്നലെ കണ്ടത്. അതിനുശേഷം ഇന്ന് രാവിലെ കണ്ട വാർത്ത siddiq രാജിക്ക് ഒരുങ്ങുന്നു എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പല പല നടിമാരും പ്രതികരിച്ച് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്.
ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? നീ ആരോടോ പോയി പറയേ.
അതുപോലെ തന്നെ പല പ്രമുഖ നടന്മാരുടെയും പേരുകളടക്കം വെളിപ്പെടുത്തിയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
എനിക്കിവിടെ എത്രയോ ആൾക്കാർ ഇവിടെ എന്നെ വിശ്വസിക്കുന്നു. He was right, Hashmi, because അയാൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നീട്
അപ്പോൾ നമ്മൾ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ മേഖല, ഇതിൻ്റെ ഉള്ളറയിൽ ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് അത്ഭുതമുണ്ട്.
സംഭവിച്ചത്. ഞാനിത് പുറത്ത് വെളിപ്പെടുത്തുന്ന എത്രയോ കൊല്ലത്തിന് ശേഷമാണ് ഞാൻ വെളിപ്പെടുത്തിയപ്പോ, I am saying this, ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സിസ്റ്റവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
അതിൽ ഇതാ ഉർവശി പ്രതികരിച്ചിട്ടുണ്ട്.
എനിക്ക് ഞാൻ മാത്രം ഉണ്ടായിരുന്നു. ആഹ് എൻ്റെ അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു.
സ്ത്രീകൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വരണം, ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആ
അതിന്റെ ഒരു അ- അതിന്റെ പിന്നാമ്പുറങ്ങളിലായിരുന്നു, അല്ലെങ്കിൽ ആ സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലായിരുന്നു എന്ന്.
അതുപോലെ siddiq ലൈംഗികമായി ചൂഷണം ചെയ്തു, രേവതി സമ്പത്ത് പറഞ്ഞ റിപ്പോർട്ട് ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. സൂപ്പർ നടൻ മോശമായി പെരുമാറി, സോണിയ മൽഹാർ അതുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
എപ്പോഴെങ്കിലും പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോ, അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, at least consider me only.
അതുപോലെ തന്നെ ഒരുപാട് സിനിമാ നടിമാരെ ആദ്യമായി ഈ മേഖലയിലേക്ക് വരുന്ന cinema നടിമാരെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് എല്ലാവരെയും ആഗ്രഹങ്ങളായിരിക്കും. നമുക്കിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കും.
അങ്ങനെ ആഗ്രഹമില്ല അവരെ ചൂഷണം ചെയ്യുന്നു എന്നാണ് പല നടിമാരും അവരുടെ അഭിനയിച്ച രംഗങ്ങളടക്കം
ഞാനിത് പുറത്ത് വെളിപ്പെടുത്തുന്ന എത്രയോ കൊല്ലത്തിന് ശേഷമാണ്.
വെട്ടി മാറ്റിക്കൊണ്ട് പിന്നീട് പുതിയ രീതിയിൽ സിനിമ എടുത്തു എന്നും പറയുന്ന ചില ന്യൂസുകളെല്ലാം ഇന്നലെ ഇന്നുമായിട്ടെല്ലാം കാണുന്നത്.
ഞാൻ വെളിപ്പെടുത്തിയപ്പോ I am saying this, ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സിസ്റ്റവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, ഒരാളും എൻ്റെ കൂടെ.
അപ്പോൾ ഇതിനെല്ലാം അമ്മ സംഘടന നിലപാടെടുക്കേണ്ടത് സമയം കഴിഞ്ഞു. കുറച്ചെങ്കിലും അതിനെ നല്ല രീതിയിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജഗദീഷെല്ലാം വന്നിട്ട് കാണുന്നുണ്ട്.
ആ, അതിന്റെ ഒരു അതിന്റെ പിന്നാമ്പുറങ്ങളിലായിരുന്നു, അല്ലെങ്കിൽ ആ സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലായിരുന്നു എന്ന്.
അപ്പോൾ സിനിമാ മേഖലയിലെ സംഘടനക്ക് അമ്മ എന്ന പേരിട്ടത് അമ്മ എന്ന വാത്സല്യത്തിൻ്റെ പ്രതീകമായ എല്ലാവരെയും ഒരേപോലെ തുല്യതയോടെ സ്നേഹത്തോടെ കാണേണ്ട ഒരു സംഘടന തക്കതായ ഒരു പ്രതികരണം നടത്തണം എന്ന് മാത്രമാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ അഭിപ്രായം പറയാനുള്ളത്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ സ്ത്രീകളുണ്ടെന്നും നടി ശ്വേതാ മേനോൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുത്ത് അന്വേഷിക്കാനാകില്ലെന്ന് സർക്കാർ പറഞ്ഞത് ശരിയാണ്. ദുരനുഭവങ്ങളുണ്ടായവർ നേരിട്ട് പരാതി നൽകിയാൽ മാത്രമേ പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാനാവൂ. ഇതെല്ലാം ഒരു റിപ്പോർട്ടിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. ചൂഷണങ്ങൾ എക്കാലത്തുമുള്ളത് ഇന്ദ്രൻസ്. സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ എക്കാലത്തും ഉള്ളതാണെന്ന് നടൻ ഇന്ദ്രൻസ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ രഞ്ജിത്തിനെതിരായ ആരോപണം പരിശോധിച്ച് നടപടിയെടുക്കും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. സംവിധായകൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൻ്റെ നിജസ്ഥിതി പരിശോധിച്ച് നടപടിയെടുക്കും. അതൊരു നല്ല കാര്യം. എന്തായാലും സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾക്ക് എതിരെ ഒരു ശക്തമായ നിലപാട് ഉണ്ടാകണം. അത് സിനിമയിൽ മാത്രമല്ല, ഏത് മേഖലയിലായാലും ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. സ്ത്രീകൾക്കെതിരെ പല മേഖലയിലും ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ട്. എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാകണം. സിനിമയിൽ മാത്രമല്ല, പുതുമുഖ നടികൾക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രതിഫലം മേടിക്കുന്ന മറ്റ് സഹ നടീനടന്മാർക്കെല്ലാം സെറ്റിലുണ്ടാകുന്ന ഈ മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ വളരെ കുറവാണ് എന്നതെല്ലാം ഇന്നലെ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിന് siddiq മറുപടി പറയുന്നതും ഇപ്പോൾ അത്തരം കാര്യങ്ങൾ ഇല്ല, അതിനെല്ലാം ഒരു പരിഹാരം അതാ സമയത്ത് നടത്തിയിട്ടുണ്ടെന്നും ഇതെല്ലാം മുൻകാലങ്ങളിൽ പണ്ട് കാലങ്ങളിൽ എല്ലാ സൗകര്യങ്ങളെല്ലാം വരുന്നതിന് മുമ്പേ ഉണ്ടായ ഒരു കാര്യമാണ് എന്നതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തുല്യത, നീതി, സമത്വം എല്ലാവർക്കും ഉണ്ടാവണം എന്നാണ് ഇന്നത്തെ പത്രവാർത്ത വായിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല സിനിമയായതുകൊണ്ടും സിനിമ വളരെ ചെറുപ്പം മുതലേ എല്ലാ സിനിമകളും എന്ന് പറഞ്ഞ പോലെ കാണുന്ന ഒരാൾ എന്ന നിലയിലും സിനിമാ മേഖലയിലെ നടീനടന്മാരെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരാളായത് എന്നതുകൊണ്ടും ഈ വാർത്ത ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടാവട്ടെ, എല്ലാവർക്കും തുല്യത ഉണ്ടാവട്ടെ. കുറ്റക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടത്ര ശിക്ഷ കിട്ടുന്ന രീതി നടക്കട്ടെ. Thank you.